നമസ്കാരം. ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പണ്ട് നമ്മുടെ സോവിയറ്റ് യൂണിയൻ വിഘടിച്ച് പല രാജ്യങ്ങളായി തീരുന്നതിന് മുൻപ് റഷ്യൻ പട്ടാളത്തിന് വേണ്ടി മാത്രം നിർമ്മിക്കപ്പെട്ടിരുന്ന ഒരു ബൈനോക്കുലറുണ്ട്. ഡേ ആൻഡ് നൈറ്റ് ഉപയോഗിക്കാൻ പറ്റുന്ന റഷ്യൻ പട്ടാളത്തിൻ്റെ തന്നെ വലിയൊരു ഹിസ്റ്ററി ഉള്ളതാണ് ആ ബൈനോക്കുലറുകൾ. കാരണം ലോകത്ത് ഒരു രാജ്യത്തിനും അത്രയും നൈറ്റ് വിഷനുള്ള ഒരു ബൈനോക്കുലർ ഉണ്ടായിരുന്നില്ല. ആ ഒരു ബൈനോക്കുലറാണ് നിങ്ങളെ ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതാണ് ആ ബൈനോക്കുലർ. ഇത് റഷ്യൻ പട്ടാളം മാത്രം ഉപയോഗിച്ചു കൊണ്ടിരുന്ന ബൈനോക്കുലറാണ്. ഇത് നമുക്ക് മാർക്കറ്റിലൊന്നും വാങ്ങിക്കാൻ കിട്ടുന്നതല്ല ഈ ബൈനോക്കുലർ. ഇത് പട്ടാളക്കാർ റഷ്യയിൽ നിന്ന് പട്ടാളക്കാരുടെ മാത്രം കൈകളിൽ ഉള്ള സാധനമാണ്. ഇത് എനിക്ക് ഒരു സുഹൃത്ത് റഷ്യയിൽ നിന്നും കൊണ്ടു തന്നതാണ്. അപ്പോൾ ഇതേലെ അന്നത്തെ നമ്മുടെ റഷ്യയുടെ എംബ്ലവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ ഇതിൻ്റെ ലെൻസ് എന്ന് പറഞ്ഞാൽ ഡേ ആൻഡ് നൈറ്റാണ്. അപ്പോൾ ഡേ ആൻഡ് നൈറ്റ് എന്ന് വെച്ചാൽ നൈറ്റിൽ ഇത് ഭയങ്കര ക്രിസ്റ്റൽ ക്ലിയറാണ്. നൈറ്റിൽ ഒരു പോകുന്നൊരു കുഞ്ഞു ജീവിയെ പോലും നമുക്കിതിനകത്തൂടെ നൈറ്റിൽ കാണാൻ പറ്റും. അത്ര പവർഫുള്ളായിട്ടുള്ള ലെൻസാണ്. അതുകൊണ്ട് ഈ ലെൻസേൽ എഴുതിയിട്ടുണ്ട് made in U S S R എന്നുള്ളത്. അതുകൊണ്ട് ഇവിടെ നമുക്കൊരു കോമ്പസ് ഉണ്ട്. ഇതിൻ്റെ പൊസിഷൻ മാറുന്നതനുസരിച്ച് അവനെ അതും മാറിക്കൊണ്ടിരിക്കും. പിന്നെ ഇതിനകത്തുള്ള വ്യൂ, ഞാൻ ഇതിനകത്തുള്ള വ്യൂ നിങ്ങളെ ഒന്ന് കാണിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഞാനിത് ഒരുപാട് നാളായി ഉപയോഗിച്ചിട്ട് എടുത്തിട്ടില്ല. ഇപ്പോഴാണ് നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് തോന്നി ഞാൻ ഇതെടുത്തത്. അപ്പോൾ നമുക്കിതൊന്ന് ഇതിൻ്റെ വ്യൂ ഒന്ന് നോക്കട്ടെ. ഞാൻ ഇത് പിന്നെ ഇതിൻ്റെ ലെൻസിലെ ഒത്തിരി നാളായി ഞാൻ ഇതിനെ എടുത്തിട്ട്. നേരത്തെയൊക്കെ ഞങ്ങൾ ടൂറ് പോകുന്ന സമയത്തൊക്കെ ഇത് കൊണ്ടുപോകാമായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ ഒരുപാട് നാളെടുത്തു. അപ്പോൾ ലെൻസിലെ ഫംഗസ് വല്ലതും കയറിയിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. അപ്പോൾ അതൊന്ന് ഞാൻ ഒന്ന് നോക്കട്ടെ, ലെൻസിലെ ഫംഗസ് വല്ലതും ഉണ്ടോയെന്നുള്ളത്. ഓ, എന്താ ക്ലിയറെന്നറിയാം ഇപ്പോഴും. ഒരു കുഞ്ഞ് കുഞ്ഞ് ചെറിയ ഒരു പുല്ലിൻ്റെ പൂ പോലെ നമുക്ക് അത്ര ക്ലിയറായിട്ട് കാണാമെന്നറിയാം. ഇത് ഏതാണ്ട് കിലോമീറ്റർ കണക്കിന് നമുക്കിത് നല്ല ക്ലിയർ ക്ലാരിറ്റി കാണാം. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഈ ബൈനോക്കുലറിനെ പറ്റി കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി. അപ്പം എല്ലാവർക്കും ടാറ്റ.